ഇന്ന് ഇത്തിരി വാചകവും പാചകവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് Gardening ഉം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോഴിതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂൽപുട്ടാണ്. അപ്പോൾ നമ്മുടെ ചൂട് നൂൽപുട്ടും പഴവുമാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വളരെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും ഞങ്ങൾക്ക് മിക്കവാറും ദിവസങ്ങളിൽ. അപ്പോൾ അരി ഒന്ന് അടുപ്പത്തിട്ട് തിളച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഗാർഡനിലേക്ക് പോകുന്നത്. അത്യാവശ്യം അടുക്കളയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത് ഷെഡിൻ്റെ അടിയിലുണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് നനയ്ക്കണമായിരുന്നു. തലേദിവസം ചെറുതായിട്ട് മഴയൊന്ന് പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുള്ള ചെടികൾക്കൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഷെഡിലുള്ള ചെടികളൊക്കെ ഒന്ന് ചിലതൊക്കെ തിരഞ്ഞ് തിരഞ്ഞ് വേണം നമ്മൾ നനയ്ക്കാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ പ്ലാന്റ്സിന് വെള്ളം വേണ്ടതിന് കൊടുത്തു, അല്ലാത്തത് വെള്ളം ഒഴിച്ചില്ല. അങ്ങനെയൊക്കെയാണ് ഒന്ന് നന കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഗാർഡൻ വ്യൂ എന്ന് പറയുന്നത് ഇന്നത്തേത് ഇതൊക്കെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നു. നമ്മുടെ മുല്ലയുടെ ഏകദേശം മുല്ലപ്പൂക്കളും വിരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ബഡ്സൊക്കെ ഇനിയും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ്. അതുപോലെ റോസൊക്കെ നന്നായിട്ടൊന്ന് തളിർത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ 10 മണി ചെടികളാണേലും നല്ല രീതിയിലൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൽ ഇങ്ങനെ ഒരു കായ ഉണ്ടാവും, നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൽ ചെറിയൊരു വൈറ്റ് ഫ്ലവറും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ കായ കൂടുതൽ ദിവസങ്ങൾ നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഇലച്ചെടികളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത്. പപ്പായയ്ക്ക് ക്ഷാമമൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല പഴുത്തൊരു പപ്പായ ഉണ്ടായിരുന്നു. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് തൊലിയൊക്കെ ചെത്തുമ്പോൾ തന്നെ അത് അടർന്നടർന്ന് പോകുന്നുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കഴിച്ച് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. അപ്പം എല്ലാം അരിഞ്ഞൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഗാർഡനിലേക്ക് പോയത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫിൽ കുറച്ച് മസാലയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്കറിൽ വെച്ച് വേവിക്കുകയാണ്. ഇനിയിപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, മുളക് ഒക്കെ ചേർത്ത് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാലകളെല്ലാം കൂടെ ഒന്ന് ചേർക്കുകയാണ്. കാശ്മീരി ചില്ലി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഗരം മസാല ഇതെല്ലാം ചേർത്ത് ഒന്ന് ഉള്ളിയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ബീഫ് വെന്ത് വരുന്നുണ്ട്. ഇനി ചെറുതായിട്ട് നമുക്കൊരു പയറ് തോരൻ ഉണ്ടാക്കണം. അതിനുള്ള അരപ്പരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെന്ത ബീഫ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറച്ചും കൂടെ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മൂടി വെച്ചു. ഇനി നമുക്ക് മോര് ഒന്ന് പെട്ടെന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ മോരും കുറച്ച് മഞ്ഞളും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി, ജീരകം, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് ഒന്ന് കടുക് വറുത്ത് ഒന്ന് അതിനുള്ളിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ മോരിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴിതാ ഉച്ചയൂണിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത രണ്ട് പേരുണ്ട് കേട്ടോ. അനിയൻ്റെ കുട്ടിയുണ്ട്, ചേട്ടൻ്റെ മകളുടെ കുട്ടിയുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ വെറുതെ വന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ചോറ് കഴിക്കാൻ ആരും കമ്പനിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെ പിടിച്ചിരുത്തി ഞാൻ ചോറ് കഴിപ്പിക്കുന്നതാണ്. എൻ്റെ വീട്, അതുപോലെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ്, Gardening, cooking, അതുപോലെ എൻ്റെ പ്ലാന്റ്സുകളെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, ഗാർഡൻ ടിപ്സുകൾ, ഗാർഡൻ ട്രിക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കണ്ടൻറ്റുകളാണ് ഈ ഒരു ചാനലിൽ അധികവും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വ്ളോഗുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. cooking വീഡിയോ ഒക്കെ എടുക്കുമ്പം അത് ഏത് രീതിയിൽ എടുക്കണമെന്ന് അത്ര അറിവൊന്നും എനിക്കില്ല. അപ്പോൾ ഇനിയും നല്ല നല്ല വ്ളോഗുകളായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ വീടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇതുപോലെ കുക്കിങ്ങും Gardening ഉം ഗാർഡൻ ഐഡിയാസും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ വ്ളോഗുകളാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് പൂർണ്ണമായും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.